ഹലോ എവ്രി വൺ, എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഒന്നെങ്കിൽ അനാഥരായി പോയവർ എന്ന് പറയാം. മേ ബി എല്ലാവരും ഉണ്ടായിട്ടും ജീവിതത്തിൽ ഒരു സന്തോഷവും അല്ലെങ്കിൽ അതൊന്ന് ഷെയർ ചെയ്യാൻ പോലും ആരും ഇല്ലാണ്ട് ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ആൾക്കാർ നമുക്ക് ചുറ്റുമുണ്ട് അല്ലെ? അപ്പൊ അവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. പ്ലസ് അവർക്കുള്ള യൂണിവേഴ്സൽ മെസ്സേജ് എന്താണെന്നും കൂടി നമുക്ക് നോക്കാം. ഈ ഒരു ടോപ്പിക് ചെയ്യാന്ന് വിചാരിച്ചപ്പം ഒരുപാട് കാര്യങ്ങൾ മനസ്സിലോട്ട് വന്നായിരുന്നു. അതിലൊന്നാണ് നമ്മുടെ ഡേ ടു ഡേ ലൈഫിൽ നമ്മൾ കാണുന്ന ആൾക്കാരും നമ്മളോട് ഹെൽപ്പ് ചോദിക്കുന്നവരും. മിക്കതും നമ്മളോട് ഹെൽപ്പ് ചോദിച്ചു വരുന്നവർ പണത്തിന് വേണ്ടിയോ അല്ലെങ്കിൽ മറ്റു പല കാര്യങ്ങൾക്കൊക്കെ ആയിരിക്കും നമ്മളോട് ഹെൽപ്പ് ചോദിക്കാറുള്ളത്. അത് നമുക്ക് നാളെ ഒരു ബാധ്യതയാവും അല്ലെങ്കിൽ അത് ശരിയാവില്ല എന്ന് ഓർത്തിട്ട് നമ്മൾ പലരും ഒഴിവാക്കി നമ്മുടെ കാര്യം നോക്കി ജീവിക്കാറുണ്ട്. ഓക്കെ, അത് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങളാണ്, നമുക്ക് തോന്നുകയാണ് ശരിയല്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഓക്കെ വിട്ടോളൂ. പക്ഷെ മറ്റു ചിലരുണ്ട്, എന്താ പറയാ, ഒരു ആരും ഇല്ലാണ്ട് വല്ലാത്തൊരു അവസ്ഥയിൽ പോകുന്ന ആൾക്കാര്. അവർക്കൊന്ന് സംസാരിക്കാനായിരിക്കും, ഷെയർ ചെയ്യാനായിരിക്കും കാര്യങ്ങള്, എന്താ ചെയ്യണ്ടേ അല്ലെങ്കിൽ എങ്ങനെയാ ചെയ്യണ്ടേ അങ്ങനെയൊക്കെ വിചാരിച്ച് സ്റ്റക്കായി പോയ ആൾക്കാരുണ്ട്. നമ്മൾ പറയായിരിക്കും അവർക്ക് വേറെ ഒന്നും പറയാനില്ല, സംസാരിച്ച് കരയായിരിക്കും, അതായിരിക്കും ഇങ്ങനെയായിരിക്കും, ഭ്രാന്താവും ഒക്കെ കേട്ടിരുന്ന എന്നൊക്കെ നമ്മൾ പറയൂല്ലേ. പക്ഷെ അത് അവരുടെ അവസ്ഥയാണ്. ചിലപ്പോ നമ്മൾ ഒരു അഞ്ചു മിനിറ്റ് കേട്ടിരുന്ന അവർക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം, ആ അവരുടെ ജീവിതം തന്നെ പതിയെ പതിയെ മാറി തുടങ്ങും അല്ലേ? അപ്പം ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് നിങ്ങളെ നിങ്ങളെ എന്താ പറയാ, നിങ്ങളോട്ട് വരുന്ന ഒരുപാട് പേര് നമ്മുടെ ലൈഫിൽ ഇങ്ങനെ വന്നിട്ട് കരഞ്ഞ് സംസാരിക്കൊന്നും ചെയ്യില്ല അല്ലെ? അപ്പം അങ്ങനെയൊക്കെ വരുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു അഞ്ച് മിനിറ്റ് എങ്കിലും നിങ്ങളൊന്ന് കേട്ടിരിക്കാൻ നോക്കൂ. നിങ്ങൾക്ക് സജഷൻ പറയാൻ പറ്റില്ലായിരിക്കും, അല്ലെങ്കിൽ ഫിനാൻഷ്യലി അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ലായിരിക്കും. എന്നാലും നിങ്ങളൊന്നൊരു ഒന്ന് കേട്ടിരുന്നാൽ തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് വ്യത്യാസം ഉണ്ടാവും. അത് നമ്മുടെ ലൈഫിലും ഒരുപാട് കാര്യങ്ങൾ മാറ്റം വരുത്തും. ഓക്കെ, പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ ഞാൻ ഇതൊന്നല്ല കേട്ടോ, റീഡിങ് ബന്ധപ്പെട്ടതല്ല. ഞാൻ മിക്കതും റീഡിങ് ചെയ്യുമ്പോൾ എനിക്ക് ഏറ്റവും കംഫർട്ടബിളും എനിക്ക് സാറ്റിസ്ഫൈഡും ആവുന്നത് എന്റെ വോയിസിൽ എനിക്ക് മൈക്കില്ലാതെ റെക്കോർഡ് ചെയ്യുമ്പോഴാണ്. കാരണം അത് പറയുമ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാനുണ്ട്. നമ്മൾ വോയിസ് ഓവർ അല്ലെങ്കിൽ റീഡിങ് എടുത്ത് അല്ലെങ്കിൽ മൈക്കൊക്കെ വെച്ച് സംസാരിക്കുമ്പം പല കാര്യങ്ങളും നമ്മൾ പറയാൻ ഉദ്ദേശിച്ചത് വിട്ടുപോകുന്ന ഒരു ഒരു ഫീലിംഗ് എനിക്ക് കിട്ടുന്നുണ്ട്, അല്ലെങ്കിൽ എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ മൈക്കില്ലാതെ ഞാൻ വീഡിയോ ചെയ്യാൻ നോക്കിയത്. പക്ഷെ പലരും പറഞ്ഞു വോയിസ് കേൾക്കുന്നില്ല എന്നൊക്കെ. പക്ഷെ ഞാൻ എന്റെ ഒരു സാറ്റിസ്ഫാക്ഷൻ ലെവൽ നോക്കിയിട്ടാണ് ചെയ്തത്. പിന്നെ ഞാനത് ശ്രദ്ധിക്കാം. അതേപോലെ തന്നെ നിങ്ങൾക്ക് ചില ടോപ്പിക്സ് ഞാൻ എന്താ പറയാ, നിങ്ങൾക്ക് പല റീഡിങ്സും വേണമെന്നുണ്ടാവുമല്ലോ. അപ്പൊ അതിന്റെ ടോപ്പിക്സ് ഒക്കെ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. നിങ്ങൾക്ക് ക്ലാരിറ്റിയും കാര്യങ്ങളും കിട്ടില്ലെങ്കിൽ, നിങ്ങൾക്ക് ഡൗട്ട്സും കാര്യങ്ങളും റീഡിങ് എടുത്തതിന് ശേഷം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോയുടെ താഴെ കമന്റ് ചെയ്ത് ചോദിക്കാം കേട്ടോ. എന്നെ കൊണ്ട് പറ്റുന്നതെല്ലാം ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും.
അതേപോലെ തന്നെ റീഡിങ്ങും ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പം ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്ന റീഡിങ് ഒറ്റപ്പെട്ടു പോയവർക്ക് വേണ്ടിയിട്ടാണ്. അപ്പം ഈ കാണുന്നവര് എന്താ ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ പറയുന്ന പോലെ നല്ല രീതിക്ക് ഡീപ് ബ്രീത്ത് എടുത്തിട്ട് ഇന്ന് നിങ്ങൾ മനസ്സിൽ വിചാരിക്കേണ്ടത് നിങ്ങളെ തന്നെയാണ്, നിങ്ങളുടെ പോസിറ്റീവ് കാര്യങ്ങളാണ്. നമുക്ക് നമ്മളെ കുറിച്ച് ചിന്തിക്കുമ്പോൾ വിഷമങ്ങളും കാര്യങ്ങളും വരുമായിരിക്കും, പക്ഷെ അതെല്ലാം മാറ്റി വെച്ചിട്ട് ഹാപ്പി ആയിട്ട് നമ്മളെ വിചാരിച്ചിട്ട് നല്ല ഡീപ് ബ്രീത്ത് എടുത്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കൂ. ഇത് ജനറൽ റീഡിംഗ് ആണ്. അപ്പൊ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് പോസിറ്റീവായിട്ട് വരണമെന്നില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനിത് എപ്പോഴും ഒരു ചെറിയ ഷോർട്ട് വീഡിയോ എന്ന രീതിയിൽ ചെയ്യാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം നമ്മൾ വലിയ വീഡിയോ വീഡിയോ ഒക്കെ ചെയ്തിട്ട് പല കാര്യങ്ങളും നമുക്ക് റെസനേറ്റ് ചെയ്യാത്ത കാര്യങ്ങളുണ്ടാവും. പക്ഷെ നിങ്ങൾക്കൊരു പോസിറ്റിവിറ്റിയും നിങ്ങൾക്കൊരു ചേഞ്ചസും വരണമെങ്കിൽ ഞാൻ വിചാരിക്കാറുള്ളത് എപ്പോഴും ചെറിയ കാര്യങ്ങൾ പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ, ചിലപ്പോൾ എൻ്റെ ഒരു വേർഡായിരിക്കും നിങ്ങൾക്ക് ചേഞ്ചസ് വരിക. അപ്പം അതുകൊണ്ടാണ് ഞാൻ ചെറിയ വീഡിയോസ് ആക്കിയിട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. മാക്സിമം ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സ് ആണ് ഞാൻ ആഗ്രഹിക്കാറുള്ളത്. ഓക്കെ, അപ്പൊ എല്ലാവരും ഡീപ് ബ്രീത്ത് എടുക്കാം, നമുക്ക് റീഡിങ് നോക്കാട്ടോ. അപ്പം പതിവ് പോലെ നമ്മൾ ഫൈവ് കാർഡ്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇപ്പം ഈ കാർഡ്സിൽ നിന്ന് എനിക്ക് വരുന്ന എനർജി എന്ന് പറഞ്ഞാൽ വളരെ പെയിൻഫുൾ ആയിട്ടുള്ളതാണ്. അതായത് മേ ബി ഈ വീഡിയോ കാണുന്നവര് ഈ ഒരു ഒരു വിങ്ങലോട് കൂടിയായിരിക്കും ഈ വീഡിയോ കാണാൻ പോകുന്നത്. ഒരുപാട് വിഷമങ്ങൾ ഉള്ളിലോട്ട് വന്ന് ആ ഒരു വൈബ്രേഷനിൽ തന്നെയാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. അതിന്റെ അർത്ഥം നിങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് ഹീൽ ആയിട്ടില്ല, പക്ഷെ നിങ്ങൾ ഏറെക്കുറെ സ്പിരിച്വൽ ജേണിയിലോട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുമുണ്ട്. ഓക്കെ, അതുകൊണ്ട് തന്നെ ഇനി നിങ്ങളുടെ ലൈഫിൽ ഇത്രയും നിങ്ങൾ അനുഭവിച്ചത് അത്രയും നിങ്ങൾ ഒരിക്കലും അനുഭവി അനുഭവിക്കേണ്ടതായിട്ട് വരില്ല. കാരണം സ്പിരിച്വൽ ജേണിയിലോട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ പല കാര്യങ്ങളും ഹീലാവാൻ തുടങ്ങും. ഈ വീഡിയോ കാണുന്ന പലരും ഇപ്പോൾ ഇൻറ്റ്യൂറ്റീവ് പവർ കൂടെയുള്ളവരാണ്, അല്ലെങ്കിൽ അവർ സ്വയം എന്താ പറയാ സ്വന്തം കഴിവുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്, ഗട്ട് ഫീലിംഗിൽ അവരെ ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. പലപ്പോഴും ഗട്ട് ഫീലിംഗ് തന്നെയാണ് അവരെ പല സാഹചര്യത്തിൽ നിന്നും രക്ഷപ്പെടുത്തിയിട്ടുള്ളത്. അത് മറ്റുള്ളവർ ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളായിരിക്കും, പക്ഷെ സ്വയം ട്രസ്റ്റ് ചെയ്തിട്ട് പല കാര്യങ്ങളും നിങ്ങൾ ഹീൽ ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ട്. പക്ഷെ സ്റ്റിൽ നിങ്ങൾക്ക് പല കാര്യത്തിലും ക്ലാരിറ്റി വന്നിട്ടില്ല. എവിടെയാണ്, എന്താണ് മിസ്റ്റേക്ക്, ആരെയാണ് ട്രസ്റ്റ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ള ക്ലാരിറ്റിയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇനിയും വരാനുണ്ട്. അപ്പൊ നിങ്ങൾ ഇപ്പോ സ്പിരിച്വൽ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വളരെ നല്ല രീതിക്ക് തന്നെ കൊണ്ടുപോവുക. കാരണം നിങ്ങളിൽ തന്നെ ആ ഒരു പവർ ഉണ്ട്. നിങ്ങൾക്ക് നല്ലൊരു ഹീലേഴ്സ് ആവാനുള്ള ഒരു എനർജി ഇതിൽ കാണുന്നുണ്ട്. നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക, പ്രത്യേകിച്ച് മൂൺ വൈബ്രേഷൻ ഇതിൽ വരുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഫുൾ മൂൺ ഡേയ്സും അതേപോലെ ന്യൂ മൂൺ ഡേയ്സും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാം നല്ല രീതിക്ക് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ട്. പ്രെയർ ചെയ്യുന്നവർ, ഇപ്പൊ ഗോഡിനെയൊക്കെയാണ് വിശ്വസിക്കുന്നവർ ആണെങ്കിൽ കൂടി നിങ്ങൾ നല്ല രീതിക്ക് പ്രാർത്ഥിക്കുക, നമ്മൾ പോസിറ്റീവായിട്ട് പ്രാർത്ഥിക്കാൻ ശ്രമിക്കുക. അതേപോലെ അങ്ങനെയാണ് നിങ്ങൾക്ക് നല്ലൊരു ഹീലിംഗ് നിങ്ങൾ നിങ്ങളിലോട്ട് വരുന്നത്. ഈ വീഡിയോ കാണുന്ന പലരും ലൈഫിലോട്ട് നല്ലൊരു റിലേഷൻഷിപ്പ് ആഗ്രഹിക്കുന്നവരാണ്. അത് അട്രാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് മാനിഫെസ്റ്റേഷനും കാര്യങ്ങളും ചെയ്യാൻ നോക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോഴും അതിനൊരു ഫുൾഫിൽമെന്റ്, അതിനൊരു റിസൾട്ട് നിങ്ങളുടെ ലൈഫിലോട്ട് വന്നിട്ടില്ല. പക്ഷെ ഇത് കാണുന്ന ചിലരുടെയൊക്കെ ലൈഫിലൊക്കെ ഓൾറെഡി നല്ലൊരു റിലേഷൻഷിപ്പ് വന്നിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും നിങ്ങളത് ശരിയാണോ തെറ്റാണോ എന്ന് അറിയാണ്ട് നിങ്ങളത് റിജക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതാണ് ആ ഒരു ക്ലാരിറ്റി, ഒരു കൺഫ്യൂഷൻ കൺഫ്യൂഷൻ കാർഡിന്റെ പ്രസൻസ് ഇവിടെ വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ നല്ല രീതിക്ക് മെഡിറ്റേഷനും കാര്യങ്ങളും കൊണ്ടുപോവുക. പറ്റുന്നവരാണെങ്കിൽ സാധന കാര്യങ്ങളൊക്കെ ചെയ്യുക. അപ്പം നിങ്ങളുടെ ഉള്ളിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് സത്യം നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അതേപോലെ തന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങൾ എന്തെങ്കിലും എന്തായിക്കോട്ടെ, ഇപ്പം എല്ലാവരും ഒറ്റപ്പെടുത്തിയിട്ടുണ്ടായിരിക്കാം. ഫാമിലി വൈസ് നിങ്ങൾ ഒറ്റയ്ക്ക് ടോർച്ചറിങ് കാര്യങ്ങളൊക്കെ നിങ്ങൾ അനുഭവിച്ചിട്ടുണ്ടായിരിക്കാം. അല്ലെങ്കിൽ പാർട്ട്ണറിന്റെ അടുക്കൽ നിന്ന്, ഇപ്പൊ മാരീഡ് ആണ്, അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻ വളരെയധികം നിങ്ങൾ കഷ്ടപ്പെട്ട് തരണം ചെയ്തിട്ടുണ്ടായിരിക്കാം. അത് കഴിഞ്ഞു, ഓക്കെ. കാരണം ഇപ്പോഴും കാർഡ്സ് പറയുന്നത് ഇനി നിങ്ങൾക്കുള്ള ലൈഫ് ഒരു ട്രാൻസിഷൻ, അതായത് ഈ വന്നതെല്ലാം നിങ്ങളൊരു ട്രാൻസ് ട്രാൻസിഷനിലോട്ട് നയിച്ചതാണ്. നിങ്ങളുടെ കുറെ ട്രോമാസ്, പാസ്റ്റ് ലൈഫിൽ ഉണ്ടായിരുന്ന കുറെ ട്രോമാസ് ഹീൽ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ലൈഫിൽ ഇത്രയും സിറ്റുവേഷൻസ് നിങ്ങൾക്ക് ലൈഫിൽ ഉണ്ടായിട്ടുള്ളത്. ഇനി നിങ്ങളത് ഒരിക്കലും ലൈഫിലോട്ട് കൊണ്ടുവരാതിരിക്കണമെങ്കിൽ നല്ല രീതിക്ക് നിങ്ങൾ ഹീലിങ്ങും കാര്യങ്ങളും കൊണ്ടുപോകണം. അപ്പൊ ഇനിയുള്ള ലൈഫ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ ലൈഫാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യങ്ങൾ, നിങ്ങൾ പുതിയ റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ നിങ്ങൾ മെയിൻ ആയിട്ട് ഉദ്ദേശിച്ചത് റിലേഷൻഷിപ്പ് ആയിരിക്കും. കാരണം ഫിനാൻഷ്യൽ ക്രൈസിസ് നിങ്ങൾ ഒരിക്കലും, അല്ലെങ്കിൽ ഫിനാൻഷ്യൽ ക്രൈസിസിനെ കുറിച്ചല്ല നിങ്ങൾ കൂടുതലായിട്ട് വേവലാതിപ്പെടുന്നത്. മെയിൻ ആയിട്ട് റിലേഷൻഷിപ്പ് തന്നെയാണ്. അത് ഇപ്പൊ അതിൽ പലരും വിചാരിക്കുന്നത് അറ്റ്ലീസ്റ്റ് ഒരാളെങ്കിലും എൻ്റെ ലൈഫിൽ ഉണ്ടായിരുന്നെങ്കിൽ, എനിക്കൊരു പാർട്ട്ണർ, നല്ലൊരു ലൈഫ് പാർട്ട്ണർ ഉണ്ടായിരുന്നെങ്കിൽ എന്ന് തന്നെയായിരിക്കും വിചാരിക്കുന്നവര്. അപ്പൊ ഇനിയുള്ള ലൈഫ് എന്ന് പറഞ്ഞത് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ ഒരു ജീവിതമാണ് നിങ്ങളുടെ ലൈഫിലോട്ട് വരാനുള്ളത്. അല്ലെങ്കിൽ വ്യക്തി നിങ്ങളെ കംപ്ലീറ്റ് ആയിട്ട് മനസ്സിലാക്കിയിട്ട് മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു നല്ലൊരു റിലേഷൻഷിപ്പും അതേപോലെ അതേ അതേപോലെ തന്നെ ഒരു മാരീഡ് ലൈഫും തരാൻ കഴിയുന്നവരാണ് ഈ വീഡിയോ കാണുന്ന പലരുടെയും ലൈഫിലോട്ട് സംഭവിക്കാൻ പോകുന്നത്. അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു വ്യക്തിയാണ് വരാൻ പോകുന്നത്. അപ്പൊ അതെങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ നല്ല രീതിക്ക് പോസിറ്റീവായിട്ട് തന്നെ എടുക്കണം കേട്ടോ. പിന്നെ എപ്പോഴാണ് ആ വ്യക്തിയുമായിട്ടുള്ള യൂണിയൻ, നിങ്ങൾ ആഗ്രഹിച്ച പോലെ ഒരു മാരേജ് എപ്പോഴാണ് എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കുറച്ച് സമയം എടുക്കുന്നതായിട്ടാണ് കാണുന്നത്. കാരണം പ്രത്യേക പെട്ടെന്ന് ഒരു ടൈം എനിക്ക് തരാൻ പറ്റില്ല. ഇതിൽ ഈ വീഡിയോ കാണുന്ന പലരും ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ സ്പിരിച്വൽ ജേർണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, അതിന്റെ പൂർണ്ണതയിലോട്ട് എത്തിയിട്ടില്ല. അറ്റ്ലീസ്റ്റ് ഒരു എന്താ പറയാ, ജസ്റ്റ് ബിഗിനേഴ്സ് എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ ഈ വീഡിയോ കാണുന്നവര്. ചിലരുടെ ലൈഫിൽ ഫ്രണ്ട്ഷിപ്പ് എന്ന രീതിയിൽ ചിലരൊക്കെ വന്നിട്ടുമുണ്ട്. ഓക്കെ, അപ്പൊ നിങ്ങൾ നല്ല രീതിക്ക് ഹീലിംഗ് ചെയ്യുക. നിങ്ങൾ ഇനിയും കാര്യങ്ങൾ പഠിക്കാൻ, അതായത് എവിടെയാണ് ഈ റിലേഷൻഷിപ്പിൽ ബൗണ്ടറീസ് വെക്കേണ്ടത്, ആരെയാണ് ലൈഫിലോട്ട് കൊണ്ടുവരേണ്ടത് അല്ലെങ്കിൽ അട്രാക്ട് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്. അപ്പം ആ ഒരു കാര്യങ്ങൾ നല്ല രീതിക്ക് ഹീൽ ചെയ്തിട്ട് നിങ്ങൾ മുന്നോട്ട് തന്നെ വരണം. അപ്പോഴാണ് നിങ്ങൾക്ക് നല്ലൊരു പാർട്ട്ണർ ലൈഫിലോട്ട് എത്തിച്ചേർന്ന് അവരായിട്ടുള്ളൊരു യൂണിയൻ സംഭവിക്കുന്നത്. ഓക്കെ, പിന്നെയുള്ളത് ഹീലിംഗ് മെത്തേഡ്സ് ആണ്. ഇപ്പൊ ഞാനൊരു ഹീലർ ആയതുകൊണ്ട് തന്നെ റീക്കി ഹീലിംഗ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറയുക. പക്ഷേ അതൊക്കെ കോസ്റ്റ്ലിയും അതേപോലെ നിങ്ങൾക്ക് സാധാരണക്കാർക്ക് അത് അറിയില്ല എന്നൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് മെഡിറ്റേഷൻ സ്റ്റാർട്ട് ചെയ്യാം. മെഡിറ്റേഷൻ നിങ്ങൾ ഡെയിലി ഒരു ട്വൈസ് ഒക്കെ ചെയ്യാൻ ശ്രമിച്ചാൽ വളരെ നല്ലൊരു കാര്യമാണ്. അതേപോലെ തന്നെ അഫോർമേഷൻസ്, ഇപ്പം സെൽഫ് ലവ് നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാം, അതിന്റെ അഫോർമേഷൻസ് നിങ്ങൾക്ക് ഡെയിലി യൂസ് ചെയ്യാം. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ കൊണ്ട് തന്നെ കുറെയൊക്കെ നമുക്ക് ചേഞ്ചസ് വരുത്താൻ പറ്റും. പക്ഷെ ഇതെല്ലാം ഒന്നോ രണ്ടോ ദിവസം ചെയ്യേണ്ട കാര്യങ്ങളല്ല കേട്ടോ. ഒരു അറ്റ്ലീസ്റ്റ് ഒരു ത്രീ മന്ത്സ് എങ്കിലും നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് ചെയ്യണം. ഇനി നമുക്ക് ഒറാക്കിൾ കാർഡ്സ് നമുക്ക് നോക്കാം. അതായത് യൂണിവേഴ്സൽ മെസ്സേജ് നിങ്ങൾക്ക് എന്താണ് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നാണ് നോക്കുന്നത് കേട്ടോ. അപ്പൊ ഇവിടെ കിട്ടിയിരിക്കുന്ന കാർഡ് സ്റ്റാഗ് ആണ്. അതായത് ട്രസ്റ്റ് ആൻഡ് ത്രൈവ് എന്നാണ് യൂണിവേഴ്സ് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ഇതിൽ നിന്ന് ആദ്യമേ വരുന്ന വൈബ്രേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പ്രൗഡായിട്ട് നിൽക്കുക. നിങ്ങളുടെ സെൽഫ് നിങ്ങൾ പ്രൗഡായിട്ട് തന്നെ കാണണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ, നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചെറിയ കാര്യങ്ങളൊന്നല്ല. നിങ്ങളെ കമ്പയർ ചെയ്ത് മറ്റൊരു വ്യക്തിനെ എടുക്കുമ്പോൾ അവർക്ക് അതിന്റെ നൂറിലൊരു അംശം പോലും അവർക്കത് സഫർ ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും കഴിഞ്ഞു പോയ കാര്യങ്ങൾ ആലോചിച്ചിട്ട് വിഷമിക്കാനോ അല്ലെങ്കിൽ കൂടെ ആരും ഉണ്ടായില്ലല്ലോ എന്ന് വിചാരിച്ച് വിഷമിക്കല്ല വേണ്ട. അതിന് പ്രൗഡായിട്ട് നിൽക്കാണ് വേണ്ടത്. കാരണം ഇന്ന് ഈ യൂണിവേഴ്സിൽ അല്ലെങ്കിൽ ഈ എർത്തിൽ ഒരാൾക്കും ഒറ്റയ്ക്ക് ജീവിക്കാൻ ഇത്രയും സാധിക്കില്ല. എപ്പോഴും ഒരാളെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത് അല്ലെ? പക്ഷെ നിങ്ങൾ അത് ലേൺ ചെയ്തു. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് ജീവിക്കാനും ഒറ്റയ്ക്ക് ഡിസിഷൻ എടുക്കാനും നിങ്ങൾ ലേൺ ചെയ്തു. അതുകൊണ്ട് തന്നെ നിങ്ങൾ പ്രൗഡായിട്ട് കാണണം നിങ്ങളുടെ സെൽഫ്.
അങ്ങനെ അതേപോലെ തന്നെ ട്രസ്റ്റ്, നിങ്ങളുടെ ലൈഫ് നിങ്ങൾ നല്ല രീതിക്ക് ട്രസ്റ്റ് ചെയ്യണം. നിങ്ങൾ കഴിഞ്ഞു പോയ കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് നിങ്ങൾ ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ നിങ്ങൾ ഹീലിംഗ് സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ എന്തൊക്കെ ചെയ്തു എന്ന് നിങ്ങൾ മനസ്സിലാക്കി മനസ്സിലാക്കി വരുന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അതിനുള്ളത് ഒരു സമയമാകുമ്പോൾ നിങ്ങൾ തിരിച്ചറിയും. അപ്പൊ ആ തിരിച്ചറിയാൻ സമയത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളെ ട്രസ്റ്റ് ചെയ്യണം നല്ല രീതിക്ക്. ഇനി നിങ്ങളുടെ സെൽഫ് കോൺഫിഡൻസ് മറ്റാരെ കൊണ്ടും നിങ്ങൾ കളയാൻ ഇടവരുത്തരുത്. അതേപോലെ ലൈഫിൽ ഇനി വരുന്ന കാര്യങ്ങൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യണം, എക്സ്പ്ലോർ ചെയ്യണം. കാരണം യൂണിവേഴ്സ് നിങ്ങളെ നോട്ടീസ് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് സപ്പോർട്ട് വേണമെങ്കിൽ യൂണിവേഴ്സിനോട് ചോദിക്കുക, യൂണിവേഴ്സ് ആയിരിക്കും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഇനി തനിച്ചല്ല കേട്ടോ. അപ്പൊ അത്രേ ഉള്ളൂ. Thank you.